തൃശ്ശൂർ ടൗണിനടുത്ത് നിങ്ങൾക്കൊരു ഫ്ലാറ്റ് വേണം. അത് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള അതേ കാണുന്ന പുതിയ ഫ്ലാറ്റ്. ആകെ 4 ഫ്ലോറേ ഉള്ളൂ കേട്ടോ. അതിൽ നാലാമത്തെ ഫ്ലോറിൽ ജി ആണ് നമ്മുടെ ഫ്ലാറ്റ്. കണ്ടോ, നല്ല പുതുപുത്തൻ ഫ്ലാറ്റാണ്. അതും വെറും 47 ലക്ഷം രൂപക്ക് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള. എന്താ സൗകര്യം എന്നറിയോ? ഇത്രയും സൗകര്യവും അത് അടിപൊളി ഇൻറ്റീരിയലൊക്കെ. അത് ഇൻറ്റീരിയലൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് വരുന്നത്. എന്താ സൗകര്യം നോക്കിക്കോ, എന്നിട്ട് വിലയിട്ടാൽ മതി. കണ്ടോ, 4G. ഇതിന് ചോദിക്കണ വില 47 ആണ്, അതിന് നെഗോഷ്യബിളാണ്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് തൃശ്ശൂർ ടൗണിനടുത്താണ്ടാ. അതിങ്ങനെയും കൂടി ഉണ്ടേ. കണ്ടോ, നിങ്ങളുടെ ലിവിങ് ഏരിയ, ഒരു വലിയൊരു ഡൈനിങ് സ്പേസ്. ഇത് ഫസ്റ്റ് ബെഡ്റൂം വേണ്ട, ഫസ്റ്റ് ബെഡ്റൂം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. അറ്റാച്ച്ഡ് ബെഡ്റൂം, ബാത്റൂമൊക്കെ കണ്ടോട്ടെ നിങ്ങൾ. എല്ലാവരും നല്ല ഗ്രാൻഡാണ്. കാരണം ഇത് ഉപയോഗിച്ചിട്ടില്ല അധികം. കാരണം ഇവർ ഓൾറെഡി കോഴിക്കോടാണ് താമസം. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരവ് കുറവാണ് അവർ. ഇതിങ്ങനെ വാങ്ങിച്ചിട്ടെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളതാണ്. ഉണ്ടോ, അത് നിങ്ങളിവിടെ ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും. അതേ കൂട്ട് കിടക്കണ ഒരു ഫ്ലാറ്റാണിത്. അപ്പോൾ അവരിത് വെറുതെ ഇങ്ങനെ ഇട്ട് കളയണ്ടില്ല എന്ന് പറഞ്ഞാ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കി ഇട്ടേക്കണ ഒരു ഫ്ലാറ്റാണിത്. അതും വെറും 47 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 47 എന്നുള്ളത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ബെഡ്റൂമൊക്കെ ആവശ്യത്തിന് വലിപ്പമുള്ളതാണ്. മൊത്തത്തിൽ 1050 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഇത്. ഇതേ കബോർഡ് കാര്യങ്ങൾ കണ്ടോ, അതൊക്കെ ഇപ്പോഴും പുതുപുത്തൻ പോലെ തന്നെ ഇരിക്കുന്നത്. അതിൻ്റെ ബാത്റൂം ഞാൻ പറഞ്ഞില്ല, 3 ബെഡ്റൂമുള്ളത് 3ഉം അറ്റാച്ച്ഡാണ്. ആ പക്കാ സെറ്റപ്പുള്ള സംഭവം. അതും അധികം ഉപയോഗിച്ചിട്ടില്ലാത്തതും ബിൽഡിങ് തന്നെ പുതിയത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അത്രയും സെറ്റപ്പ് വേണ്ട. ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ലെങ്ത്ത് കണ്ട, പക്കാ ലെങ്ത്താണ്, നല്ല നീളത്തിൽ കിടക്കണേണ്. വാഷ് ബേസിൻ കൗണ്ടർ. ഇനി നിങ്ങളെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കഴിയുമ്പോഴേക്കും ഫ്ലാറ്റിൻ്റെ ലുക്കേ മാറിയെന്നുള്ളതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ അമല ഹോസ്പിറ്റലിനടുത്താണ്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്താണ് ഈ ലൊക്കേഷൻ വന്നത്. ഇത് സൺറൈസ് ജിവാന്ത ഫ്ലാറ്റാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ബാൽക്കണി എന്താ നല്ല വ്യൂ ആണ്. ഇത് കിച്ചണൊക്കെ കണ്ടു നോക്കണം. കിച്ചണൊക്കെ എന്താ ഒരു വലിപ്പം നോക്കി, എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ ആയിട്ട് ഒന്ന് താമസിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതിൻ്റെ ഓണറോട് നേരിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് വന്ന് കാണാം, അവരോട് തന്നെ വില പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വാങ്ങാം. അങ്ങനെ ഡയറക്റ്റ് ഇടപാടാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ആരും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് ഓണറോട് സംസാരിക്കുക, വില പറയുക, ഉറപ്പിക്കുക, വാങ്ങുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ.